അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. ഈദ് ട്രഷർ ഹണ്ടിലേക്ക് വീണ്ടും എല്ലാ പ്രേക്ഷകർക്കും അതുപോലെ തന്നെ ഇത് കാത്തിരിക്കുന്നവർക്കും സ്വാഗതം പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആദ്യത്തെ ചോദ്യം നിങ്ങൾക്ക് നേരത്തെ നൽകിയതാണ്. രണ്ടാമത്തെ ചോദ്യം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഉത്തരങ്ങൾ അയക്കുമ്പോൾ നിങ്ങളുടെ പേരും കൃത്യമായ വിലാസവും അതോടൊപ്പം കൊടുക്കുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ സമ്മാനങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് തന്നെ എത്തണം. ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം അയച്ചു എന്നുള്ള ഒരു സന്തോഷത്തിലായിരിക്കും നിങ്ങൾ ഭൂരിഭാഗം ആളുകളും ഉള്ളത്. നിരവധി ഉത്തരങ്ങൾ അവിടെ വന്നെത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ ക്ലൂ കിട്ടിയിട്ടുണ്ടായിരിക്കും. അവരൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ എന്താണ്, ഇത് തന്നെയാണോ, ഇതാകുമോ ഉത്തരമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് എന്നറിയാം. രണ്ടാമത്തെ ചോദ്യത്തിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും കാത്തിരിക്കുകയാണ് എന്ന് നമുക്കറിയാം.
ഇപ്പോൾ ഇന്ത്യൻ സമയം 12 മണിയായി ഏകദേശം. നാട്ടിലെ ആളുകൾ പെരുന്നാൾ പിറ്റേന്ന് പല നിലക്കായിരിക്കും. ചിലർ ഉലുഹിയത്തൊക്കെ ഇന്ന് അറക്കുന്നവരുണ്ടാകാം, ചിലർ അതൊക്കെ കഴിഞ്ഞ് പെരുന്നാൾ പിറ്റേന്നത്തെ ഒരു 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 ലാവിഷ്നെസ് ഉറങ്ങിയുമൊക്കെ തീർക്കുന്നിടത്തായിരിക്കും രണ്ടാമത്തെ ചോദ്യവുമായി നമ്മൾ വരുന്നത്. ഈ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ട്രഷർ ഹണ്ടിന് രജിസ്റ്റർ ചെയ്യാൻ ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞു, ഇനി പങ്കെടുക്കാൻ കഴിയില്ല എന്നൊരവസ്ഥ ട്രഷർ ഹണ്ടിനില്ല. ട്രഷർ ഹണ്ടിൻ്റെ ഏറ്റവും അവസാനത്തെ ഉത്തരം അയക്കുന്നത് വരെയുള്ള സമയം ഇതിൽ ആളുകൾക്ക് പങ്കാളികളാകാം, മത്സരിക്കാം. ഒരുപക്ഷെ രാവിലത്തെ 10 മണിയുടെ ചോദ്യം നഷ്ടപ്പെട്ടു പോയവർ ഈ ചോദ്യം കേൾക്കുന്നുണ്ടാവാം. ഒട്ടും നിരാശ വേണ്ട, ഇപ്പോൾ തന്നെ പീസ് റേഡിയോ കോഴ്സ് ഓപ്ഷനിൽ ചെല്ലുക, ഏത് ട്രഷർ ഹണ്ടിന് രജിസ്റ്റർ ചെയ്യുക, നിങ്ങളുടെ ഊഴത്തിലേക്ക് ചോദ്യത്തിന് ഉത്തരം നൽകി പങ്കാളികളാവുക. അതോടൊപ്പം കുടുംബം മുഴുവൻ ഈ ഒരു ആവേശത്തിൻ്റെ ഈ ഒരു മത്സര ലഹരിയിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുകൂടെ ചെയ്യുക.
ഇത് വൈകുന്നേരം വരെ ആളുകൾക്ക് ഇതിൽ ചേരാനും ഉത്തരങ്ങൾ അയക്കാനും സമ്മാനങ്ങൾക്ക് അവസരം കിട്ടാനൊക്കെയുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടെ തന്നെയാണ് എല്ലാവരും ഉണ്ടാകുക എന്നറിയാം. സ്വാഭാവികമായിട്ടും ഉലൂഹിയത്തിൻ്റെയൊക്കെ ചില തിരക്കുകളിൽപ്പെട്ട ആളുകളുണ്ടായിരിക്കും. അവിടെ നിന്നും നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ പങ്കുചേരാൻ കഴിയുമെന്നുള്ളതാണ്. ഈ നന്മയോടൊപ്പം നിങ്ങളുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നു. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം.
കഴിഞ്ഞ വർഷം ചെറിയ പെരുന്നാളിന്, ഫിത്ർ പെരുന്നാളിനൊരു അനുഭവം ഉണ്ടായിരുന്നു. ഒരു കുടുംബം അവരിങ്ങനെ യാത്ര ചെയ്യുന്നതിനിടയിൽ പിന്നെ മൂന്നാമത്തെ ചോദ്യമൊക്കെ എത്തിയപ്പോൾ ആ മൂന്ന് ചോദ്യത്തിൻ്റെയും ക്ലൂ ഏകദേശം വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ഇതാണ് ഉത്തരം, ഇതാണ് ഉത്തരം, എനിക്ക് ഉത്തരം കിട്ടിയെന്നൊക്കെ പറഞ്ഞ് അവസാനത്തെ ക്ലൂകളിലേക്ക് വരുമ്പോൾ ആകെ അവരുടെ പ്രതീക്ഷ തെറ്റിപ്പോയൊരു അനുഭവം കഴിഞ്ഞ ഒരു തവണത്തെ ഇത് ട്രഷർ ഹണ്ടിന് പങ്കുവച്ചിരുന്നു. അതുപോലെ സമാനം ഇപ്പോൾ ഒന്നാമത്തെ ചോദ്യം കിട്ടിയിട്ടുള്ളൂ, അപ്പോൾ തന്നെ നമുക്ക് കിട്ടിയ ക്ലൂ കാണുമ്പോൾ ഇത് ഈ ഒരു ദിശയിലേക്കാണ് എന്നൊക്കെ കരുതിയവരുണ്ടാകാം.
ആയിരിക്കാമെന്നൊക്കെ
ഏതായാലും കാത്തിരിക്കുക. 5 ചോദ്യങ്ങളുണ്ട്, 5 ഉത്തരങ്ങളും 5 ക്ലൂകളും. അഞ്ചാമത്തെ ക്ലൂ വരെ കിട്ടിയതിന് ശേഷം മാത്രം ഉത്തരത്തിലേക്ക് നിങ്ങളൊരു കാൽക്കുലേഷൻ നടത്തുക എന്നാണ് ഇതിൻ്റെ ഡെസ്കിൽ നിന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏതായാലും അടുത്തൊരു ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം.
ചോദ്യത്തിലേക്ക് കടക്കുമ്പോൾ പീസ് റേഡിയോ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ പരിപാടികളും മറ്റുമൊക്കെ നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിലുണ്ടാകുമെന്നറിയാം. പ്രത്യേകിച്ച് പെരുന്നാളുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കും മറ്റുമൊക്കെ വ്യത്യസ്തമായ ഒരുപാട് പരിപാടികളുണ്ട്. ഇന്നത്തെ ഈ ഒരു ഈദ് ട്രഷർ ഹണ്ടിലെ രണ്ടാമത്തെ ചോദ്യം,
പീസ് റേഡിയോ യൂട്യൂബ് ചാനലിൽ ചെന്നാൽ പീസ് റേഡിയോ വ്യത്യസ്തങ്ങളായ പരിപാടികളുടെ വീഡിയോകൾ നമുക്കതിൽ കിട്ടും. പ്ലേലിസ്റ്റ് ഓപ്ഷനിൽ ചെന്നാൽ പീസ് റേഡിയോയുടെ വളരെ വേറിട്ട ഒരു പരിപാടി നമുക്ക് കാണാം. വിദ്യാർത്ഥികളുടെ, കുട്ടികളുടെ, ചെറിയ കുട്ടികളുടെ പ്രതിഭകളെ തിരിച്ചറിഞ്ഞ് അവർ അവതരിപ്പിക്കുന്ന പീസ് റേഡിയോ വഴി അവരവതരിപ്പിക്കുന്ന പരിപാടികളുടെ നമ്മൾ രണ്ട് നിലക്ക് അതിനെടുക്കാറുണ്ട്. പ്രതിഭകളായ ആളുകളെ സ്റ്റുഡിയോയിൽ വന്ന് അവർ നമുക്ക് അവരുടെ പരിപാടികൾ അവതരിപ്പിച്ച് നൽകാറുണ്ട്. അതുപോലെ തന്നെ പീസ് റേഡിയോ ഓഡിഷൻ നടത്താറുണ്ട്. സ്റ്റാർ ക്വസ്റ്റ് എന്ന പേരിൽ ഓഡിഷൻ നടത്താറുണ്ട്. തീർച്ചയായും ഇത് കേൾക്കുന്ന മുഴുവൻ കുട്ടികളും നിങ്ങളുടെ കഴിവ് എന്താണെങ്കിലും അടുത്തൊരു സ്റ്റാർ ക്വസ്റ്റിൽ പീസ് റേഡിയോടൊപ്പം നിങ്ങൾ ചേരണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും
മാത്രമല്ല കഴിഞ്ഞ ആഴ്ചയിൽ ഒരു പ്രത്യേക പരിപാടി നടന്നിരുന്നു. നമ്മുടെ കുട്ടി ആങ്കേഴ്സിൻ്റെ ഒരു നല്ലൊരു പ്രോഗ്രാം നടന്നിരുന്നു.
ആങ്കറും ഒരു
ഇങ്ങനെ വരുന്ന കുട്ടികളെ നമ്മൾ ആങ്കേഴ്സായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആങ്കേഴ്സ് ആകാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് കൂടെ പങ്കുചേരാവുന്ന ഒരു പരിപാടിയാണ് സ്റ്റാർ ക്വസ്റ്റും അതോടൊപ്പം
ഈ സ്റ്റാർ വോയിസ് എന്ന് പറയുന്ന നമ്മുടെ പരിപാടി. അപ്പോൾ ചോദ്യം ഇതാണ്, പീസ് റേഡിയോ യൂട്യൂബ് ചാനലിൽ ചെന്ന് പ്ലേലിസ്റ്റ് എടുത്ത് അതിൽ സ്റ്റാർ വോയിസ് ഈ പ്രോഗ്രാം നമ്മൾ സെലക്ട് ചെയ്താൽ അതിൽ ഒരുപാട് നമ്മുടെ കുരുന്നുകളുടെ പരിപാടികൾ കാണാം. ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് ഈ രണ്ടാമത്തെ ചോദ്യം റിവീൽ ചെയ്യുന്ന ഈ സമയത്ത് എത്ര വീഡിയോകൾ അതിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ചോദ്യം. വളരെ സിമ്പിളാണ്, അത്ര കെട്ടിക്കൊടുക്കുള്ളതല്ല, ഒരു ഫാക്റ്റ് അല്ല, ഒരു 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 അന്വേഷണം അങ്ങനെ വേണ്ടതല്ല. റേഡിയോയുടെ യൂട്യൂബ് ചാനലിൽ കയറുക, കയറുന്ന സമയത്ത് അത് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ജീവിതത്തെ എല്ലാ നിലക്കും ടച്ച് ചെയ്യുന്ന പരിപാടികൾ നമുക്കതിലൂടെ ലഭിക്കും. അപ്പോൾ ഏതായാലും രണ്ടാമത്തെ ചോദ്യം നമ്മളിവിടെ പറഞ്ഞിരിക്കുകയാണ്.
അതെ, എത്ര വീഡിയോകളുണ്ട് എന്നുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ ഉത്തരങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ ഉത്തരങ്ങൾ ശരിയാവട്ടെ. അതിനനുസരിച്ച് കിട്ടുന്ന ക്ലൂ നിങ്ങളെ ഉത്തരത്തിലേക്ക് നയിക്കുന്നുണ്ട്. നിധി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അടുത്ത ഒരു ചോദ്യവുമായി.
കൃത്യം ഇന്ത്യൻ സമയം 2 മണിക്കാണ് നമ്മൾ വരിക. പ്രത്യേകം ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഡിജിറ്റുകളായി മാത്രം നിങ്ങളുടെ ഉത്തരങ്ങൾ നൽകുക. ചില ആളുകളെങ്കിലും ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം ശരിയായി കൊടുത്തിട്ടും ക്ലൂ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിന് കാരണം ലെറ്റേഴ്സായിട്ട് ഉത്തരങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് ക്ലൂ കിട്ടില്ല. മറിച്ച് നമ്പറായി ഡിജിറ്റായിട്ട് മാത്രം നിങ്ങളുടെ ഉത്തരങ്ങൾ നൽകുക. കാത്തിരിക്കുക. കൃത്യം ഇന്ത്യൻ സമയം 2 മണിക്ക് ഈ ട്രഷർ ഹണ്ടിൻ്റെ മൂന്നാമത്തെ ചോദ്യവുമായി ഞങ്ങൾ വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.